ചരിത്ര ഗവേഷകനായ ഡോക്ടർ ഫാദർ VP ജോസഫിന്റെ തൈക്കൽ കപ്പലും കേരള തീരചരിത്രത്തിന്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
പതിനായിരക്കണക്കിന് വരുന്ന ആൾക്കാരാണ് ഇവിടെ ഓരോ ദിവസക്കാലവും വന്നു ചേരുന്നത്. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടാണ് നമ്മുടെ ജോസഫ് അച്ഛനെ നോക്കാറുള്ളത്. കാരണം ഈ വന്നു പോകുന്ന ഭക്തജനങ്ങളായിട്ടുള്ളവർക്കെല്ലാം അവർക്ക് അനുഗ്രഹം നൽകുകയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ബഹുമുഖമായ മറ്റു പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് എങ്ങനെ അച്ഛന് പ്രവർത്തിക്കാൻ കഴിയുന്നെന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞ് അച്ഛൻ കൊല്ലത്ത് പോകാൻ പോകുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ പോകും? അവർ ചെറിയ കാർ. ഞാൻ പറഞ്ഞു, അച്ഛൻ പോയിട്ട് എങ്ങനെ തിരിച്ച് ഇതിനകത്ത് എത്ര മണിക്കൂടെ എത്തും? അപ്പോൾ ഞാൻ 2-3 മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ വേറെ എന്തൊരു ചടങ്ങുണ്ട്, പക്ഷെ കൃത്യമായിട്ട് ഇവിടെ എത്തും. ആ നിലയിൽ ഒരു സമർപ്പിതമായ ജീവിതം അഭിവന്ദ്യനായ ഒരു വൈദികൻ എന്നുള്ള നിലയിലും എഴുത്തുകാരൻ എന്നുള്ള നിലയിലും തീരദേശത്തിൻ്റെ വേദനയും നൊമ്പരവും കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ആലപ്പുഴ രൂപത നടത്തുന്ന എല്ലാ ഇടപെടലിലും ഏറ്റവും നിർണായകമായ സ്ഥാനം നിർവഹിച്ചുകൊണ്ട് തന്നെ പോകുന്ന അച്ഛൻ, ഞാൻ ആദ്യമായി അദ്ദേഹത്തെ നോക്കിക്കാണുന്ന ഈ ചവിട്ട് നാടകവുമായി ബന്ധപ്പെട്ട്.
തൈക്കൽ കപ്പലും കേരള തീരചരിത്രത്തിന്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്ന പുസ്തകം ഇന്ത്യൻ ആർക്കിയോളജിക്ക് സമർപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് AM Arif MP പറഞ്ഞു. കൃപാസനം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ രൂപതാ വികാരി ജനറൽ മോൺജോയ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. BJP Alappuzha ജില്ലാ പ്രസിഡന്റ് ജി ഗോപകുമാർ പുസ്തക പ്രകാശനവും അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങൽ കർമ്മവും നിർവഹിച്ചു. കൃപാസനം പബ്ലിക്കേഷൻ സെക്രട്ടറി ജോമോൾ ജോസഫ് പുസ്തകം പരിചയപ്പെടുത്തി. ചവിട്ടുനാടക ബഹുമ പ്രതിഭ അംബേദ്കർ ജേതാവ് ജോസി കണ്ടകടവിനെയും KRLCC വിദ്യാഭ്യാസം ശാസ്ത്രം അവാർഡ് ജേതാവ് ജോയ് സെബാസ്റ്റ്യനെയും ആദരിച്ചു. KRLCC executive member PR Kunjachan, vice director Thankachan Panakkal, സാമൂഹ്യ പ്രവർത്തകൻ ജോസ് എബ്രഹാം PR എന്നിവർ സംസാരിച്ചു.
ആലപ്പുഴയുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇന്നലകളിലെ വ്യാപാര വാണിജ്യ ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, സംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്. ഇത് സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് അച്ഛൻ അതിനുവേണ്ടി ഒരു വലിയ, എന്താ പറയുക, ഒരു നല്ല ഗവേഷണം അദ്ദേഹം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇത്രയും വലിയൊരു എഫേർട്ട് അദ്ദേഹം നടത്തുന്നുവെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് പരാജയപ്പെട്ടല്ലോ എന്ന് തോന്നിയത്. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് എല്ലാം കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വന്ന അവസാനം ആ ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങി അതിൻ്റെ പ്രമാണം തൈക്കൽ വെച്ച് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ MA baby അച്ഛനാണ് കൈമാറിയത്. ആ ചടങ്ങിൽ അച്ഛന് കൈമാറുകയാണ് ചെയ്തത്.
പ്രത്യേകിച്ച് 700 കൊല്ലമായി ഇപ്പം കലവൂര്, കലം എന്ന് പറഞ്ഞ കപ്പലാണ്, ഊരെന്ന് പറഞ്ഞാൽ കപ്പലെടുക്കുന്ന ഊര്, തുറവൂര്. ഇപ്പം തുറവൂര് അത് തുറമുഖമാണ്. അപ്പം ഈ കടൽ 700 AD 5-ാം നൂറ്റാണ്ടിലാണ് ഈ ലാസ്റ്റ് ഭാഗം കടലിറങ്ങിപ്പോണത്. ലാസ്റ്റ് ഭാഗം AD 5-ാം നൂറ്റാണ്ടിൽ. അത് പറയാൻ കാരണം കേരള ചരിത്രത്തിലെ കടൽ പിറകോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ, ചേര രാജാവ്, കുട്ടനാട് ഭരിച്ചിരുന്ന ചേര രാജാവാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കൊടുത്തൊരു ബിരുദം കടൽ പിറകോട്ടിയ ചേരൻ ചെങ്കുട്ടവൻ എന്നാണ്. അത് കടലിനെ തള്ളി മാറ്റിയെന്ന് അതിൻ്റെ അർത്ഥം വെച്ചാൽ നമ്മളത് ഡീമിത്തലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ ചേരൻ ചെങ്കുട്ടവൻ്റെ കാലത്താണ് അവസാന ഭാഗം ഇറങ്ങിപ്പോണത്. പെരുന്നെയ്തലിൽ നിന്ന്, പെരുന്നെയ്തലെന്ന് പറയുന്ന ചങ്ങനാശ്ശേരി നെയ്തലിൽ നിന്ന് ഈ 5-ാം നൂറ്റാണ്ടിലെ AD 5-ാം നൂറ്റാണ്ടിലെ കടൽ ഏതാണ്ട് ഇവിടം വരെ ഇപ്പം ഇന്ന് കാണുന്ന ഭാഗം വരെ എത്തിയിട്ടാണ്.